കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയിസ് യൂണിയൻ CITU 19-ാമത് പാലക്കാട് ജില്ലാ സമ്മേളനം നടന്നു. മണ്ണാർക്കാട് കുമരംപുത്തൂർ സർവീസ് സഹകരണ ഓഡിറ്റോറിയത്തിലാണ് ജില്ലാ സമ്മേളനം നടന്നത്. ആനത്തലവട്ടം ആനന്ദ നഗറിൽ നടന്ന പരിപാടി CITU ജില്ലാ പ്രസിഡന്റ് PK Sasi ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പിൽ CITU ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് എന്തായിരുന്നു? രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന, 10 കൊല്ലക്കാലമായി രാജ്യം തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലുള്ള BJP നയിക്കുന്ന ഗവൺമെന്റിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ആവശ്യമായതെന്തോ അതെല്ലാം നിർവഹിക്കുക എന്ന ദൗത്യമാണ് CITU ഏറ്റെടുത്തത്. കേരളത്തിൽ സംഘപരിവാറിനെ എതിർക്കുക, RSSനെ BJP എതിർക്കുക എന്നതുപോലെ തന്നെ പ്രധാനമായ ഒരു ദൗത്യമായി കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുക, UDFനെ തകർക്കുക. ആ നിലപാട് സ്വീകരിക്കുന്നതിനെ പ്രേരിപ്പിച്ച കാര്യം നിങ്ങൾക്കറിയാവുന്നതുപോലെ സംഘപരിവാറിനെ ശക്തിപ്പെടുത്തുന്ന, അതിനുതകുന്ന നിലപാടുകളാണ് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDF കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ CPMന്റെ നിലപാട് RSSനെയും സംഘപരിവാറിനെയും തോൽപ്പിക്കുക എന്നുള്ളതായിരുന്നുവെന്നും സംഘപരിവാറിനെ ശക്തിപ്പെടുത്തുന്നതിന് ഉതകുന്ന നിലപാടാണ് കേരളത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളതെന്നും അതുകൊണ്ടാണ് CPM കേരളത്തിൽ കോൺഗ്രസിനെ എതിർത്തതെന്നും PK Sasi പറഞ്ഞു. കോൺഗ്രസിന്റെ ദൗർബല്യം എന്താണെന്ന് കണ്ടെത്താൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വീഴ്ചയെന്നും PK Sasi കൂട്ടിച്ചേർത്തു.
യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയമായ ഉള്ളടക്കം എന്താണെന്ന് തിരിച്ചറിയാൻ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിന് സാധിക്കുന്നില്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ദൗർബല്യം എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു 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 പൊളിറ്റിക്കൽ സ്ട്രഗിളാണ്. ആ പൊളിറ്റിക്കൽ സ്ട്രഗിളിന്റെ മർമ്മം എന്താണ് എന്ന് കണ്ടെത്താൻ ഉള്ള മനസ്സാന്നിധ്യമാണ് നല്ല വിവേകമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിന് വേണ്ടത്. ആ മനസ്സാന്നിധ്യമില്ലാത്ത നേതൃത്വമാണ് ഇന്ന് അഖിലേന്ത്യാ തലത്തിലും കേരളത്തിലാണെങ്കിലും കോൺഗ്രസിനെ നയിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനെ ഒരു കാഴ്ചപ്പാടേ അവർക്കില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഭൂരിപക്ഷത്തിന്റെ പിന്തുണയൊന്നും ബിജെപിക്ക് ഇല്ലല്ലോ. നമ്മുടെ രാജ്യത്ത് ഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ പിന്തുണ വാങ്ങിയിട്ടല്ലല്ലോ ആർഎസ്എസ് നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, ബിജെപി ആർഎസ്എസിന്റെ നിയന്ത്രണത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. 39% പിന്തുണയുള്ള ഒരു മുന്നണി അധികാരത്തിലെത്തുക എന്ന് പറഞ്ഞാൽ അർത്ഥം 61% പിന്തുണ അവർക്കില്ല എന്നതാണ്. ഈ 61% പ്രതിനിധീകരിക്കുന്ന ആളുകളെ യൂണിഫൈ ചെയ്യുക ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷിയായിട്ടുള്ള കോൺഗ്രസിനല്ലേ? കോൺഗ്രസ് ആ കടമ നിർവഹിച്ചില്ല. കോൺഗ്രസ് ആ കടമ നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഈ യൂണിഫിക്കേഷൻ പ്രോസസ്സിന് നേതൃത്വം കൊടുക്കേണ്ട കോൺഗ്രസ് പലപ്പോഴും വേറിട്ട് നിൽക്കുക ചെയ്തത്. ശക്തമായ നിലയിൽ പ്രതികരിക്കാനും നിലവിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളുടെ മർമ്മം കണ്ടറിഞ്ഞ് പ്രതികരിക്കാൻ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതൃത്വം ധീരത കാണിച്ചില്ല.
യൂണിയൻ പ്രസിഡന്റ് കെ പ്രശോഭ് അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ പി മനോമോഹൻ സ്വാഗതം പറഞ്ഞു. വി ദാമോദരൻ രക്തസാക്ഷി പ്രമേയവും എ നന്ദകുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. T P Nandakumar, Nasar T, P Mohanan, K Raveendran, B Mohandas, O R Shaji, P Unnikrishnan, K S Vinod, K P Rajeev എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കണക്കിന് കാണാൻ കെട്ടി അമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തന മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.